എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2.5 മാസം വീതം പ്രായമുള്ള 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. മൂന്നും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മൂന്നും കൂടി 10,000 രൂപ. മൂന്നെണ്ണം 10,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ മൂന്ന് നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ഹൈദരാബാദി കുട്ടികളും ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഹൈദരാബാദിൽ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും, മൊത്തം രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 9,000 രൂപ. മൂന്നെണ്ണം 9,000 രൂപ. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,300 രൂപയാണ്. 8,300 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശ്ശി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഏകദേശം 200 കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 5 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 7 മാസം മുതൽ 9 മാസം വരെ പ്രായം. ഇത് തന്നെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ 5 മുട്ടനാടുകളുടെ ഉദ്ദേശം വില അഞ്ചെണ്ണത്തിന് 54,000 രൂപ. 54,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന 4 ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. 18 മാസം വീതം പ്രായം. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. 2 ഫീമെയിലും 2 മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 4,000 രൂപ. നാലെണ്ണം 4,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 11 മാസം പ്രായം. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,400 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായതാണ്. എല്ലാം ഒരേ മേനിയാണ് വില. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 19,000 രൂപയാണ്. ഒന്നിന് 19,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പൂക്കുണ്ട്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി അതിൻ്റെ കുട്ടിയല്ല, വേറെ പശുവിൻ്റെ കുട്ടിയാണ്. ഇപ്പോൾ ഈ പശുവിൻ്റെ പാല് കുടിച്ചിട്ടാണ് അത് വളരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ വിൽപ്പനയ്ക്കുള്ളതാണ്. നിലവിൽ പശു 5 മാസം ചെനയാണ്. അതുപോലെ തന്നെ ദിവസവും 6 ലിറ്റർ പാലുണ്ട് 2 നേരം കൂടി. ഈ പശുവിൻ്റെയും ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. 55,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തുവക്കാട്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 2 ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. അമ്മ നഷ്ടപ്പെട്ട 2 കുഞ്ഞുങ്ങളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ 2 കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6,500 രൂപ. രണ്ടെണ്ണം 6,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,600 രൂപ. 2,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 7 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് 2 ലിറ്ററും വൈകിട്ട് 1.5 ലിറ്ററും പാല് കിട്ടിയിരുന്നു. ടോട്ടൽ 3.5 ലിറ്റർ പാല്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും 4 ലിറ്റർ പാല് കറവയുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. 22,000 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നന്നായി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 4 വയസ്സ് പ്രായം. ഇറച്ചി തൂക്കം ഏകദേശം 380-ൻ്റെയും 400-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,15,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ല മൂന്ന് പെടക്കുട്ടികൾ, നല്ല അടിപൊളി പെണ്ണാടുകൾ. ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെനൊന്നും കൺഫേം പറയാനായിട്ടില്ല. കണ്ടോളി, നല്ല വലിപ്പമുള്ള സൈസ് മൂന്ന് കുട്ടികൾ, മൂന്നെണ്ണം. ഇതാ ഇതാ ക്രോസ് ബ്രീഡ് മക്കളാട്ടോ. ഒന്നിതാ, ഇതാ വേറൊന്നിതാ. ഇതാ ഇതോടെ 9 മാസമായിട്ടുള്ളത്. നല്ല ഇറച്ചുള്ള സൈസ് വലിയ കുട്ടികളാണ്. നല്ല വലിപ്പമുള്ള വലിയ കുട്ടികൾ. പിന്നെ ഇതാ വേറൊന്ന്, ഇതാ നല്ല സൂപ്പർ മൂന്ന് മക്കൾ, മൂന്നെണ്ണം. എന്താ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. മൂന്നെണ്ണം നല്ല വലിപ്പമുള്ള മൂന്ന് ആറ് കുട്ടികൾ.
ഈ മൂന്ന് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 30,000 രൂപ. മൂന്നെണ്ണത്തിന് 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സ് പ്രായം. ഏകദേശം 180 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 63,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കോമ്പാറ. വലിയ ഗിനിക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവനും രണ്ട് പടയുമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1000 രൂപ. മൂന്ന് വലിയ ഗിനിക്കോഴികൾക്ക് 1000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ഗിനിക്കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഒരു മുറ ക്രോസ് പോത്താണ്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം 160 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 52,500 രൂപ. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ. നല്ല ക്വാളിറ്റിയുള്ള ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക എന്ന് പറയുന്ന സ്ഥലമാണ്. HF jersey cross പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ.
നല്ല പാലുള്ളൊരാട്, അതിൻ്റെ മൂന്ന് കുട്ടികൾ. ഏകദേശം ഒരു 1.5 മാസം ആകണേ ഉള്ളൂ. രണ്ട് മുട്ടനൊരു വേള കുടിച്ചാനായിക്കല്ലോ കേട്ടോ, വലിച്ചോണ്ട്. നല്ല സൂപ്പർ കുട്ടികളാണ്. ഒരു ബ്രൗൺ കളറുള്ളത് പെട, ഒരു ബ്രൗണും ആ പുള്ളിയും ആ വെള്ളയും മുട്ടന്. നല്ല സുജായി കുട്ടികളാണ്. പിടിച്ചോട്ടെ.
പാലാടിൻ്റെയും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 26,800 രൂപ. ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി 26,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.